GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.
Youth Congress സംഘടനയുടെ വേരുകൾ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം നയിക്കുന്ന യങ് ഇന്ത്യ ക്യാമ്പയിന് മുന്നോടിയായി സംഘാടക സമിതി ഓഫീസ് കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. KPCC member AG George സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
യൂത്ത് കോൺഗ്രസ് സംഘടനയുടെ വേരുകൾ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന യങ് ഇന്ത്യ ക്യാമ്പയിൻ കോതമംഗലത്ത് ഓഗസ്റ്റ് 1-ന് എത്തിച്ചേരുന്നതിന് മുന്നോടിയായാണ് സംഘാടക സമിതി ഓഫീസ് തുറന്നത്. KPCC member AG George ഉദ്ഘാടനം നിർവഹിച്ചു. എൽദോസ് ദാനിയേൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റമീസ് KA, UDF നിയോജകമണ്ഡലം കൺവീനർ MS Eldhose, മേഘ ഷിബു, ബേസിൽ കാരാംചേരി തുടങ്ങിയവർ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.